മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന രണ്ട്, ഒന്ന്, മക്കളുള്ള പാവപ്പെട്ട മനുഷ്യൻ സ്വർഗത്തിലാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെയൊക്കെ പെടുത്തുമാറാകട്ടെ. രാമീൻ പറ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. രണ്ട്, രണ്ടാമത്തെ വിഭാഗം പെണ്ണുങ്ങളാ, ഭാര്യമാരാ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. വീട്ടിൽ പോയിട്ടൊന്നും ഇന്ന് ചോദിച്ചേക്കരുത് ആരും. വീട്ടിൽ പോയിട്ട് ഭാര്യമാരോട് ആരും ഇത് ചോദിക്കരുത്. ഇതൊക്കെ ചോദിച്ചു നോക്കി അപ്പം അറിയാം വിവരം, ഭാര്യയുടെ സ്വഭാവം അറിയാം. ചവിട്ടിയാ കടിക്കാത്ത പാമ്പില്ല എന്ന് പറയണ പോലെ എൻ്റെ ഭാര്യ പാപമാണ് ഉസ്താദ് എന്ന് പറയുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. എന്നാൽ ഇന്ന് വീട്ടിൽ പോയിട്ട് ചോദിച്ചു നോക്കണം, അപ്പം അറിയാം സ്വഭാവം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, രണ്ട്, ഭർത്താവിന് തൃപ്തിയുള്ള ഭാര്യ. രണ്ടാമത്തെ വിഭാഗം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത്തെ വിഭാഗത്തെക്കുറിച്ച് അവിടെ നിന്ന് പറയുന്നു, ഭർത്താവിന് തൃപ്തിയുള്ള ഭാര്യ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വ്യക്തമായി കേൾക്കുക, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഭർത്താവിന് തൃപ്തിയുള്ള ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഒരല്പം കൂടെയുണ്ട്, ഞാനത് മാറ്റി പറഞ്ഞതാ. എല്ലാ ഭർത്താവിനോടും ഇല്ലേ, ചില പെണ്ണുങ്ങളൊക്കെ ഭർത്താവിനോട് വലിയ ഇഷ്ടമാണ്, ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും വലിയ ഇഷ്ടമാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. എന്നാൽ മഹർ ഭർത്താവിന് സദക്ക നൽകിയ പെണ്ണാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഭർത്താവിന് തൃപ്തിയുള്ള ഭാര്യ മഹർ ഭർത്താവിന് ദാനം ചെയ്ത സ്ത്രീ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തിരി ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരുമ്പോൾ ആ കഴുത്തി കിടക്കണ മാലയൊന്ന് ചോദിച്ചു നോക്കണം, അപ്പം അറിയാം ഭാര്യയുടെ സ്വഭാവം. മഹറൊന്ന് ചോദിച്ചു നോക്കണം, അത് മഹറാ തരൂല. എൻ്റെ പ്രിയപ്പെട്ടവർ, അത്രയ്ക്ക് നല്ല മനസ്സുള്ളവർ മാത്രമേ ഈ മഹർ കൊടുക്കാറുള്ളൂ. ഈ മഹർ മഹർ വിവാഹം കഴിക്കുന്ന സമയത്ത് ഭർത്താവ് മഹറായി കൊടുത്തത് എടുത്തിട്ട് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാൻ ഇൻഷാ അല്ലാഹ് എന്നാ ദാനമായിട്ട് കൊടുത്തിട്ട് പറയണം, നിങ്ങൾ കൊണ്ടുപോയി എന്താ പ്രശ്നം പരിഹരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ഭാര്യ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാധാരണ പെണ്ണുങ്ങളൊന്നും അത് തരാറില്ല, സാധാരണ പെണ്ണുങ്ങളൊന്നും മഹർ കൊടുക്കാറില്ല. ചില കല്യാണം ഇവിടെ കണ്ടപ്പോ ഈ ബന്ധമൊഴിയുന്ന സമയത്ത് മഹർ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ബിരുദന്മാരുണ്ട്. അതെ, അഞ്ച് പവന്റെ മാല എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് ബന്ധമൊഴിയുമ്പോ, വിവാഹത്തിന് വിവാഹമെല്ലാം കഴിഞ്ഞ് ജീവിച്ചിട്ട് അവസാനം ബന്ധമൊഴിഞ്ഞിട്ട് ഡൈവേഴ്സായി പോകുമ്പോ ആ മഹ ആ കഴുത്തി കിടക്കണ അഞ്ച് പവൻ എവിടുന്നാ ഞാൻ കൊണ്ടുവതാന്ന് പറഞ്ഞാൽ അതുവരെ തിരിച്ചും എന്നാ കൊടുക്കരുതെന്നത്, അത് കൊടുക്കാൻ പാടില്ല. മഹർ ആ പെണ്ണിനുള്ളതാ, കൊടുക്കാൻ പാടില്ല. അത് തിരിച്ചു വാങ്ങാനും പാടില്ല. അത് ആ പെണ്ണിന് മഹർ കൊടുത്തതാണ്, അത് തിരിച്ചു വാങ്ങാൻ പാടില്ല എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ പറഞ്ഞു വരുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ അവിടെ നിന്ന് പറഞ്ഞു, ഭർത്താവിന് തൃപ്തിയുള്ള ഭാര്യ, മഹർ ദാനം ചെയ്ത ഭർത്താവിന്, നാട്ടുകാർക്കല്ലട്ടാ, അത് വ്യക്തമായി കേൾക്കണം. അയൽവാസി വന്ന് ചോദിച്ച ആമന ഇത്തിരി കടവും പ്രയാസമൊക്കെ, എന്നാടി മഹറൂരി കൊടുക്കണ പെണ്ണിനെയല്ല പറഞ്ഞത്. മഹർ ഭർത്താവിന് ദാനം ചെയ്ത പെണ്ണവൾ സ്വർഗത്തില. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാനം ചെയ്യുക എന്ന് പറയുന്ന വലിയ, ഇതെല്ലാവരെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമല്ല, അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് മഹർ കൊടുക്കുക എന്ന് പറയുന്നത്. കുടുംബജീവിതമൊക്കെ വല്ലാതെ ഇപ്പം അടിച്ചു പിരിഞ്ഞ് എവിടെ നോക്കിയാലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ മക്കളൊക്കെ വിധവ മക്കളൊക്കെ യതീമായി പോകുന്നതിനെ കുറിച്ച് ആർക്കും ഇവിടെ ഒരു വലിയ ഇതൊന്നുമില്ല. എല്ലാ അടിയും ബഹളവും കുടുംബകലഹങ്ങളും പള്ളികളിലൊക്കെ പടച്ചവനെ ഇപ്പോ ഇങ്ങനെ വലിച്ചിരുത്തിയിട്ട് ചർച്ചകൾ നടക്കുന്ന കാലമാ. കുടുംബജീവിതത്തിൽ ഇങ്ങനെ വലിയ അടിയും വഴക്കും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പോലും തലാഖുകൾ. ഇപ്പൊ പിന്നെ തലാഖില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അകത്തുപോയി കിടക്കുമെന്ന് പേടിയുള്ളത് കാരണം വളരെ ക്രൂരന്മാരായ ചില ഭർത്താക്കന്മാരുണ്ട്. അള്ളാഹു എല്ലാത്തിനും ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രണ്ടാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു തരികയാ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭർത്താവ് തൃപ്തിയുള്ള ഭാര്യ അവൾ നാളെ സ്വർഗത്തിലാണ്. മൂന്നാമതായിട്ട് അവിടെ നിന്ന് പറയുന്നു, തൻ്റെ ഭർത്താവ് വിവാഹം കഴിക്കുന്ന സമയത്ത് കൊടുത്ത മഹർ തൻ്റെ ഭർത്താവിന് തന്നെ ദാനം ചെയ്ത ഭാര്യ, ആ പെണ്ണ് സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. നാലാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു, മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ള സന്താനം. വളരെ ഗൗരവത്തോടു കൂടി കാണാം. നമുക്കൊക്കെ മാതാപിതാക്കളോട് വലിയ ഇഷ്ടമാണ്, നമുക്ക് മാതാപിതാക്കളോട് വലിയ ഇഷ്ടമാണ്. പക്ഷെ മാതാപിതാക്കൾക്ക് തിരിച്ചിഷ്ടമുണ്ടാകണം. ചില മക്കളോട് വലിയ സ്നേഹമായിരിക്കും. മാതാപിതാക്കൾക്ക് മക്കളോട് ഇഷ്ടം തോന്നുക. മാതാപിതാക്കൾ ഇഷ്ടപ്പെടുന്ന മക്കൾ അവർ സ്വർഗത്തിന്റെ അവകാശികളാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. മാതാപിതാക്കൾ ഇപ്പൊ അഞ്ചു മക്കളുണ്ടെങ്കിൽ അഞ്ചു മക്കളോട് ഒരേ സ്നേഹമുള്ളവരല്ല, അങ്ങനെ ആയിരിക്കത്തില്ല. ചെറിയ ഏറ്റിറക്കൊക്കെ ഉണ്ട്. ചില മക്കളോട് വലിയ സ്നേഹം, ഒന്നുകിൽ മൂത്ത മകനോടായിരിക്കും, അല്ലെങ്കിൽ ഇളയ മകനോടായിരിക്കും. ഇളയ മകനോടാണ് കൂടുതലും മാതാപിതാക്കൾക്ക് സ്നേഹം. ഇപ്പോഴും അവനെ പിടിച്ച് മടിയിൽ കിടത്തും, അവൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കും, അവന് ചോറ് വെച്ച് കൊടുക്കും, എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവന് ഇത്തിരി കൂടുതൽ കൊടുക്കും. സ്വന്തം സഹോദരങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. അപ്പൊ മാതാപിതാക്കൾക്ക് ചില മക്കളോട് വലിയ സ്നേഹമാണ്. അത് വേർതിരിവല്ല, ഒരിക്കലും വേർതിരിവെന്ന് പറയാൻ കഴിയില്ല. വേർതിരിവ് കാണിക്കാൻ പാടില്ല എന്നാ. മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കാൻ പാടില്ല എന്നാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരങ്ങൾ നമ്മൾ വ്യക്തമായി കേൾക്കണം. പക്ഷേ മാതാപിതാക്കൾക്ക് എന്തോ മാനസികമായിട്ട് ചില മക്കളോട് അല്പ സ്നേഹം കൂടുതലാണ്. കാരണം ചിലപ്പോൾ അവരുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം, അവരുടെ എന്തെങ്കിലും പെരുമാറ്റം കൊണ്ടായിരിക്കാം മാതാപിതാക്കൾക്ക് ആ മക്കളോട് വലിയ സ്നേഹം തോന്നുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സ്നേഹം തോന്നുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം കൊടുക്കുമെന്നാണ്. കാരണം മാതാപിതാക്കളുടെ തൃപ്തി അള്ളാഹുവിന്റെ തൃപ്തിയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു എവിടെയെല്ലാം അള്ളാഹുവിനെ കുറിച്ച് ഇബാദത്തുകളെ കുറിച്ച് പറയുന്നുണ്ടോ ആ സമയത്ത് മാതാപിതാക്കളെ കുറിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പടച്ചവനെ മാതാപിതാക്കളുടെ ദുആ കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശികളാകാൻ പറ്റുമല്ലോ, എത്ര വലിയ ഉയരങ്ങളിലെത്താൻ പറ്റുമല്ലോ. മാതാപിതാക്കളുടെ എതിരായിട്ടുള്ള ദുആ കൊണ്ട് എത്ര ഉയരങ്ങളിലെത്തിയാലും താഴെ എത്താൻ കഴിയുമല്ലോ. എത്രയോ ചരിത്രങ്ങൾ അറിയാ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുത്തു, ആയിഷ, സ്വർഗത്തിൽ ഞാനൊരു സ്വഹാബിയെ കണ്ടു. സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് കൊട്ടാരത്തിന്റെ അകത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് കൊട്ടാരത്തിന്റെ അകത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കാണുകയാണ്. ആരാ? ഹാരിസ് ഇബ്നു നുഅ്മാൻ. മലക്കുകളാണ് പറഞ്ഞു കൊടുക്കുന്നത്, മലക്കുകളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് ഹാരിസാണ് നബിയേ, അത് ഹാരിസാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ആയിഷ, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയെ ഞാൻ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് കൊട്ടാരത്തിന്റെ അകത്തിരിക്കുന്നത് കണ്ടു ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ആ ചെറുപ്പക്കാരനാ പ്രതിഫലം കിട്ടാനുള്ള കാരണമെന്താ? അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത്, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് പടച്ചവരെ ഇങ്ങനെ ഒരു കൊട്ടാരം കിട്ടാനുള്ള കാരണമെന്താ? കദാക്കൽ ബുർറു, തന്റെ മാതാപിതാക്കളെ സ്നേഹിച്ചതിന് പടച്ച റബ്ബ് കൊടുത്ത പ്രതിഫലമാ. പടച്ചവനെ ഇന്ന് അസർ കഴിഞ്ഞപ്പോ തൃശ്ശൂർ ഭാഗത്തുള്ള ഒരു പ്രിയപ്പെട്ട മാതാവ് വിളിക്കുകയാണ്, കരയുകയാണുമ്മ, ഉസ്താദേ ക്യാൻസർ രോഗമാണ്, ആരുമില്ല ഉസ്താദേ, എന്റെ പൊന്നുമോളും എന്റെ എന്റെ പൊന്നുമോൻ എന്നെ കളഞ്ഞിട്ട് പോയി. ക്യാൻസർ രോഗം പിടിച്ച പ്രിയപ്പെട്ട മാതാവ് അള്ളാഹുവേ കരയുകയാണ്, നോക്കാൻ ആരുമില്ല, നോക്കാൻ ആരുമില്ല. പടച്ചവനെ, മകന് ഭാര്യയുടെ വീട്ടിലാ, ക്യാൻസർ രോഗം പിടിച്ച ഉമ്മ വീടിന്റെ അകത്താ, അയൽവാസികളാണ് നോക്കുന്നത്, സഹായിക്കാൻ ആരുമില്ല. എങ്ങനെ കഴിയുന്നു മനുഷ്യ സ്വന്തം ഉമ്മയെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ? പടച്ചവനെ, ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച പ്രിയപ്പെട്ട മാതാവിനെ ക്യാൻസർ രോഗം പിടിച്ച് വീടിന്റെ അകത്ത് കിടന്ന് വേദന സഹിക്കാൻ കഴിയാതെ കിടന്ന് കരയുന്ന മാതാവിനെ വലിച്ചെറിഞ്ഞിട്ട് പോകാറ് എങ്ങനെയാണ് റബ്ബേ, എങ്ങനെയാണ് റബ്ബേ മക്കൾക്ക് കഴിയുന്നത്? പടച്ചവനെ, ആ പ്രിയപ്പെട്ട സഹോദരി, അല്ലാഹുവേ, ആ പെണ്ണാ ആ ഉമ്മയുടെ വീടിന്റെ ചാരത്തുള്ള ഒരു പൊന്നുമോള് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉസ്താദ്, നാൽപ്പത്തഞ്ച് വയസ്സായി ഉസ്താദ്, വിവാഹം കഴിഞ്ഞിട്ടില്ല. നാൽപ്പത്തഞ്ച് വയസ്സുള്ള പൊന്നുമോള് പടച്ചവനെ വാപ്പ ഏതോ ഒരു അമുസ്ലിമായ പെണ്ണുമായിട്ട് ഒളിച്ചോടി. കാരണം പടച്ചവനെ പിന്നെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വിവാഹാലോചനകൾ വരുന്നുണ്ട്, വരുന്നവര് മുഴുവനും പറയുകയാ ഉമ്മാനെ നോക്കാൻ പറ്റൂല. പടച്ചവനെ, എടോ എത്ര മാതാപിതാക്കളെ വല്ലാതെ സ്നേഹിക്കുന്ന മക്കളുമുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സുള്ള പൊന്നുമോളെ കെട്ടാൻ വരുന്നവര് മുഴുവനും പറയുകയാണ്, ഈ പ്രായമുള്ള ഉമ്മയെ നോക്കാൻ പറ്റൂല, ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കാറ്. ആ പ്രിയപ്പെട്ട സഹോദരി കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, ഉസ്താദേ, എന്നെ നൊന്ത് പ്രസവിച്ച എന്റെ പ്രിയപ്പെട്ട മാതാവിനെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് എനിക്കൊരു ജീവിതം വേണ്ട, അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട. എന്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിലല്ലേ സ്വർഗം കിടക്കുന്നത്, എന്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിലല്ലേ. അല്ലാഹുവേ, ആ പെങ്ങൾക്കൊരു ജീവിതം കൊടുക്കണേ അല്ലാ. നിന്നെ പേടിച്ചുകൊണ്ട് അഞ്ചു നേരം നിസ്കരിച്ചുകൊണ്ട് കരയുന്ന പാപവാ അല്ലാ, മനസമാധാനം കൊടുക്കണേ അല്ലാ, കൈവിടല്ലേ അല്ലാ, സഹായിക്കണേ അല്ലാ, കരുണ കാണിക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അവിടുന്ന് പറയുകയാണ്, നാലാമത്തെ വിഭാഗമാരെന്നറിയുമോ? മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ള സന്താനമാ.
പടച്ചവനെ, അഞ്ചാമത്തെ വിഭാഗമാരാ? തെറ്റിൽ നിന്ന് പിന്മാറി പശ്ചാത്തപിക്കുന്ന മനുഷ്യനാ. മോനെ, സ്വർഗമുണ്ടടാ. ഉമർ തങ്ങളെ സ്വർഗമുണ്ടെന്ന് പറഞ്ഞ അഞ്ചാമത്തെ വിഭാഗമാരാ? അവന് കള്ളു കുടിച്ചിട്ടുണ്ട്, വ്യഭിചരിച്ചിട്ടുണ്ട്, പലിശ തിന്നിട്ടുണ്ട്, ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ചെയ്തു പോയത് മുഴുവനും തെറ്റാണെന്ന് മനസ്സിലാക്കി ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചറപ്പിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞിട്ട് അവിടുന്ന് തൗബ ചെയ്ത മനുഷ്യ, നിനക്ക് കിട്ടുന്ന പ്രതിഫലമാ തൗബ ചെയ്തവന് കിട്ടുന്ന പ്രതിഫലമാ. നിസ്കരിച്ചവന്റെ പ്രതിഫലമല്ല, ഖുർആൻ ഓതിയവന്റെ പ്രതിഫലമല്ല, സദഖ കൊടുത്തവന്റെ പ്രതിഫലമല്ല, പിന്നാരുടെ പ്രതിഫലമെന്നറിയുമോ? ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ പടച്ചറപ്പിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞവരാ, തൗബ ചെയ്ത് നന്നായവനാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല. തൗബ ചെയ്യാ സമയം കിട്ടണമെന്നില്ല. ഒന്ന് തൗബ ചെയ്യാറ്, ഒന്ന് പശ്ചാത്തപിക്കാ. പടച്ചറപ്പിന്റെ മുന്നിൽ ഇത് കരങ്ങൾ ഉയർത്തിയിട്ട് ജീവിതത്തിൽ പന്തിപ്പോയതൊക്കെ പടച്ചവനെ നീ എനിക്കൊന്ന് പുറത്തുതാ എന്ന് പറയാ സമയം കിട്ടണമെന്നില്ല സഹോദരാ. ഏത് കോലത്തിലാ മരണം വരുന്നതെന്നറിയില്ലല്ലോ.